മൈത്രി കലാസാംസ്കാരിക നിലയം വാഴക്കുണ്ടവും ആസ്റ്റർ മിംസ് കണ്ണൂരും സംയുക്തമായി മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പരിപാടിയിൽ ക്ലബ് സെക്രട്ടറി ശ്രീരാജ് വി വി സ്വാഗതം ആശംസിച്ചു. ക്ലബ് പ്രസിഡന്റ് നോയൽ പി ഇമ്മാനുവൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം സിബി എസ് തോമസ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. F H I health inspector Sharif, Aster MIMS doctor Ratheesh C എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. ക്ലബ് അംഗം ലിനേഷ് കെ നായർ നന്ദി അറിയിച്ചും സംസാരിച്ചു.
ആരോഗ്യരംഗം എന്ന് പറഞ്ഞാൽ ഒരു സർക്കാർ സംവിധാനം മാത്രമല്ല. ഇന്ന് ഇതുപോലുള്ള സ്വകാര്യ മേഖലയിലെ ആശുപത്രികൾ, അതുപോലെ പൊതുജന പങ്കാളിത്തം, അത് കേരളത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്. എല്ലാ ആരോഗ്യ പ്രവർത്തനങ്ങളിലും പൊതുജനങ്ങളുടെ ഒരു പങ്കാളിത്തം കൊണ്ട് തന്നെയാണ് നമ്മൾക്ക് പല പകർച്ചവ്യാധികളും അതുപോലെ ജീവിത ശൈലി രോഗങ്ങളൊക്കെ നിയന്ത്രിക്കാൻ സാധ്യമായിട്ടുള്ളത്. ഇപ്പോൾ കേരളത്തിൻ്റെ ഏറ്റവും പുതിയൊരു ട്രെൻഡ് ജീവിതശൈലി രോഗങ്ങൾ. അവരൊക്കെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ കുറേ വട്ടം കേൾക്കുന്നതാണ് ശൈലി ശൈലി എന്നിങ്ങനെ കേൾക്കുന്നതല്ലാതെ ശൈലി എന്നുള്ളത് നമ്മൾ ജനിച്ചു വീണപ്പോണ്ടാകുന്ന ഒരു സംഭവമല്ല. നമ്മളിങ്ങനെ നടന്ന് ആദ്യം കിടന്നുരുണ്ട്, പിന്നെ പിച്ച വെച്ച് നടന്ന്, പിന്നെ എണീറ്റ്, പിന്നെ ഓടി, ഇങ്ങനെ നടക്കുന്നതിനിടക്ക് ഒരു പതിനഞ്ച് വയസ്സ് അല്ലെങ്കിൽ പത്ത് വയസ്സിന് ശേഷം നമ്മളായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന കുറേ രീതികളാണ് നമ്മുടെ ശൈലി എന്ന് പറയുന്നത്. ഇന്ന് ലോക എയ്ഡ്സ് ദിനമാണ്. നമ്മളത് ശ്രദ്ധിക്കാൻ വിട്ടുപോയി. ഞാൻ റെഡ് റിബണെല്ലാം വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പ്രോഗ്രാം കൂടെ അതിനായിട്ട് ബന്ധപ്പെട്ടാക്കായിരുന്നു. ഇന്നലെയാണ് അത് ഓർത്തത്. രണ്ടും കൂടെ ഒന്നൊരു ദിവസം തന്നെയാണ്. അതും ഒരു ശൈലിയുടെ ഭാഗമാണ്. ഒന്നിൽ നിന്ന് പൂജ്യത്തിലേക്ക്.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് ഏഴു വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, One Plus, I Q തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇ എം ഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം road, Cherupuzha. Phone nine two zero triple seven five triple seven.